കേരളത്തിലെ കൈത്തറികളുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന തൃശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിൽ പാലക്കാട് ജില്ലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് കുത്താമ്പുള്ളി. ഇവിടുന്ന് അങ്ങോട്ട് കുത്താമ്പുള്ളി തുടങ്ങുകയാണ്. കുത്താമ്പുള്ളിയെക്കുറിച്ച് അനവധി വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അതിൽ നൂറ് ശതമാനം വീഡിയോകളും ഷോപ്പുകളുടെയും തുണികളുടെയും മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ വ്യത്യസ്തമാകുന്നതും. കുത്താമ്പുള്ളി എന്നത് ഒരു അത്ഭുത ദ്വീപാണ്. ദ്വീപെന്നൊക്കെ പറയുമ്പോൾ പൂർണ്ണമായും വെള്ളത്താൽ ചുറ്റപ്പെട്ടത് എന്നർത്ഥമാകരുത്. എന്നിരുന്നാലും ഗായത്രി പുഴയും ഭാരതപ്പുഴയും ഇരുവശങ്ങളിലായി ഒഴുകിയെത്തി സംഗമിക്കുന്ന സ്ഥലമാണ് ഈ പ്രകൃതി മനോഹരമായ കുത്താമ്പുള്ളി. തിരുവില്വാമലയിൽ നിന്നും കുത്താമ്പുള്ളി റോഡിന്റെ ഇരുവശത്തുമുള്ള കാഴ്ചകളാണിതൊക്കെ. ദൂരെ നിന്നും ഇവിടേക്ക് വരുന്ന പലരും കുത്താമ്പുള്ളി മുഴുവനായും കാണാതെയാണ് മടങ്ങാറ്. അതുകൊണ്ട് തന്നെയാണ് ഈ റണ്ണിംഗ് വീഡിയോ നിങ്ങളെ കാണിക്കുന്നതും. ഈ റോഡിന്റെ ഇരുവശത്തും കാണുന്ന മുഴുവൻ കെട്ടിടങ്ങളും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ കൈത്തറി വ്യാപാരങ്ങളാണ്. ഈ ഒരു ചെറിയ ഗ്രാമത്തിൽ നൂറ്റി അറുപതോളം ടെക്സ്റ്റൈൽ ഷോപ്പുകളുണ്ട്. മാത്രമല്ല, കേരളത്തിലുടനീളം ഷോപ്പുകളിലേക്ക് ഇവിടെ നിന്നും ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നുമുണ്ട്. ഏകദേശം നൂറ് നൂറ്റിയൻപത് ഏക്കർ സ്ഥലത്താണ് ഈ പ്രദേശം നിലകൊള്ളുന്നത്. കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്നതിന് വേണ്ടിയുള്ള നൂലുകൾ വെയിലത്ത് വച്ച് ഉണക്കി ടൈറ്റാക്കി ചുറ്റുന്നതാണ് ഈ കാണുന്നത്. ഇതിനുശേഷമാണ് തറിയിലേക്ക് കൊണ്ടുപോകുന്നത്.
കന്ദസ്വാമിയേട്ടന്റെ വീട്ടിൽ നെയ്യുന്ന തറിയാണിത്. സെറ്റുമുണ്ടാണ് ഇപ്പോൾ നെയ്തുകൊണ്ടിരിക്കുന്നതും. കൈകൾ കൊണ്ട് വലിച്ചടിക്കുമ്പോൾ നൂലുകൾ വലിഞ്ഞ ടൈറ്റാവുകയും ഇടതുവശത്തും വലതുവശത്തും ഡിസൈൻ വർക്കിന്റെ നൂലുകൾ കോർക്കുകയുമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ എത്ര ശ്രമകരമായ ജോലിയാണ് ഇദ്ദേഹം ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ഈ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന കിഴികൾ മുഴുവൻ നൂലുകൾ ടൈറ്റാവുന്നതിന് വേണ്ടിയുള്ള വെയിറ്റ് തൂക്കിയിട്ടിരിക്കുകയാണ്. ഇത് ഇദ്ദേഹത്തിന്റെ മകളാണ് ഗീത. അവരും സെറ്റുമുണ്ടാണ് ഇപ്പോൾ നെയ്യുന്നത്. ഇതാണ് ഇതിന്റെ കമ്പ്യൂട്ടർ. ഇത് വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ടെക്നോളജിയാണ്. ഈ തൂങ്ങിക്കിടക്കുന്ന കാർഡ്ബോർഡ് ഷീറ്റിൽ തുളയിട്ടാണ് ഇതിന്റെ ഡിസൈൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിലൂടെയാണ് ഈ നൂലിഴകൾ വരുന്നത്. ഇതിങ്ങനെ ചുറ്റിക്കിടക്കും. ആറോ ഏഴോ പ്രാവശ്യം മാത്രമേ ഈ കാർഡ്ബോർഡ് ഷീറ്റ് ഉപയോഗിക്കാൻ പറ്റൂ. ഇതിന്റെ തന്ത്രപ്രധാനമായ വർക്ക് എന്ന് പറയുന്നത് മുകളിൽ കാണുന്ന കാർഡ്ബോർഡിൽ നൂല് ചുറ്റുക എന്നുള്ളതാണ്.
പിന്നെ അതാണ് ഈ ഡിസൈൻ നൂല് കെട്ടുന്നത്. ഈ നൂല് കെട്ടുന്നതാണ്.
കൊച്ചി രാജാവിന് വസ്ത്രങ്ങൾ നെയ്യുന്നതിനു വേണ്ടി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മൈസൂരിൽ നിന്നും കൊണ്ടുവന്ന കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നവർ. മലയാളം, കന്നഡ, തമിഴ് എന്നിവ കലർന്ന ലിപിയില്ലാത്ത ഭാഷയിലാണ് ഇവിടെയുള്ളവർ പരസ്പരം സംസാരിക്കുന്നത്. ഇപ്പോൾ നെയ്ത്ത് വിഭാഗത്തിൽപ്പെട്ട ഏകദേശം അഞ്ഞൂറ് കുടുംബങ്ങളാണ് ഈ കുത്താമ്പുള്ളിയിൽ താമസിക്കുന്നത്. പവർലൂമിന്റെ വരവോടുകൂടിയാണ് കുത്താമ്പുള്ളി പുറത്തേക്ക് അറിയപ്പെട്ടു തുടങ്ങിയത്. ഇവിടുത്തെ കൂലിച്ചിലവും അനുബന്ധ ചിലവുകളും താങ്ങാനാവാതെ വന്നപ്പോൾ ഇവിടെയുള്ളവർ തമിഴ്നാട്ടിൽ തറികളിട്ടാണ് നെയ്ത് കൊണ്ടുവരുന്നത്. കൈത്തറി വസ്ത്രങ്ങൾ പോലെ തന്നെ പവർലൂംസ് വസ്ത്രങ്ങളും ധാരാളമായി ഇവിടെ എത്തുന്നുണ്ട്.
അതിനോടൊപ്പം തന്നെ കാലുകൾ കൊണ്ടും നല്ല അധ്വാനമുണ്ട്. ഇത് ഇവിടെയുള്ള കേരള വസ്ത്രാലയ. വിവിധ തരത്തിലുള്ള ഹാൻഡ്ലൂംസിന്റെയും പവർ ലൂംസിന്റെയും വസ്ത്രങ്ങൾ യഥേഷ്ടം ഇവിടെയുണ്ട്. കേരള saree, സെറ്റുമുണ്ട്, വിവിധ തരം ഷർട്ട് പീസുകൾ, ഒറ്റമുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ, അങ്ങനെ ഒട്ടനവധി സ്റ്റോക്കുകളുണ്ട് ഇവിടെ. ഓൺലൈൻ പർച്ചേസിനും ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഈ ഷോപ്പുകാർക്ക് തന്നെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്, the Kerala textiles. ഷോപ്പിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് ഇവരുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. കൂടാതെ ഇവരിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഓൺലൈനായി വാങ്ങുകയും ചെയ്യാം. Thrissur ഇൽ നിന്നും ഇവിടേക്ക് വരാൻ ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററും ഒറ്റപ്പാലത്ത് നിന്നും ഇവിടേക്കെത്താൻ ഏകദേശം ഇരുപത് കിലോമീറ്ററുമാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കുത്താമ്പുള്ളിയിലെ കാണാ കാഴ്ചകൾ. കുത്താമ്പുള്ളിയെക്കുറിച്ചുള്ള ഒരു ചെറു വിവരണം മാത്രമാണ് ഞങ്ങളിപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എത്ര പറഞ്ഞാലും തീരാത്ത കസവ് നൂല് പോൽ മനോഹരമാണ് കുത്താമ്പുള്ളിയുടെ വിശേഷങ്ങൾ. കുത്താമ്പുള്ളി വിട്ടിറങ്ങുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലും നെയ്തുകൂട്ടിയ കസവ് നൂലുകൾ മിന്നി മറയുന്നുണ്ടാവും.